C P M സംസ്ഥാന സമിതി യോഗം ഇന്ന് അവസാനിക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളാകും ഇന്നത്തെ പ്രധാന അജണ്ട. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ അവലോകനവുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ സംസ്ഥാന സെക്രട്ടറിക്കെതിരെയും രൂക്ഷ വിമർശനം ഉയർന്നു. പാർട്ടി വോട്ടുകൾ PV Anvar ചോർത്തിയെന്നും അഭിപ്രായമുണ്ടായി. ചർച്ചകൾക്ക് ഇന്ന് സംസ്ഥാന സെക്രട്ടറി മറുപടി പറയും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്താൻ കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി യോഗം ഇന്ന് രാവിലെ പത്ത് മണിക്ക് ഇന്ദിരാഭവനിൽ K P C C president Sunny ജോസഫിന്റെ അധ്യക്ഷതയിലാകും യോഗം ചേരുക. നിലമ്പൂർ ഫലം വിലയിരുത്തുന്നതിന് പുറമെ അൻവർ വിഷയവും യോഗത്തിൽ ചർച്ചയായേക്കും. പ്രവർത്തക സമിതി അംഗങ്ങൾ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ യോഗത്തിൽ പങ്കെടുക്കും. അൻവറിനെ മുന്നണിയിൽ ഉൾപ്പെടുത്തുന്ന കാര്യത്തിൽ കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ തർക്കം തുടരുകയാണ്. ഡാൻ കുര്യൻ കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. ഡാൻ, നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് മുൻപും ശേഷവും ഒക്കെ അൻവർ തന്നെയാണ് സജീവ ചർച്ചാ വിഷയമായി നിൽക്കുന്നത്. എന്തായാലും അൻവറിന് ഈ യു ഡി എഫ് പ്രവേശനത്തിൽ ലീഗ് ഒരു പ്രതീക്ഷ നൽകുന്നുണ്ട്. പക്ഷേ കട്ടായം നിൽക്കുകയാണ് പ്രതിപക്ഷ നേതാവ്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ പ്രതികരണമൊക്കെ അത്തരത്തിൽ തന്നെയാണ് വന്നത്. ഇനി അൻവറിന് മുന്നിൽ വാതിൽ തുറക്കില്ല എന്നത്. പക്ഷേ ആ തീരുമാനത്തിലൊക്കെ ഒരു മാറ്റം വരാനുള്ള സാധ്യതയുണ്ടോ?
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ കോൺഗ്രസിന്റെ പ്രകടനം ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് കെ പി സി സിയുടെ രാഷ്ട്രീയകാര്യ സമിതി യോഗം രാവിലെ ഇന്ദിരാഭവനിൽ ചേരുന്നത്. മുതിർന്ന പ്രവർത്തക സമിതി അംഗങ്ങൾ ഉൾപ്പെടെയുള്ള നേതാക്കൾ, അതോടൊപ്പം മറ്റ് രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങൾ തുടങ്ങിയവർ ചർച്ചകളിൽ പങ്കെടുക്കും. പ്രധാനമായി നിലമ്പൂർ ഫലം, അതിൽ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ, യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ, ഇതെല്ലാം വലിയ തരത്തിൽ ചർച്ചയായി മാറും. അതോടൊപ്പം പി വി അൻവറിനെ മുന്നണിയിൽ ഉൾപ്പെടുത്താതിരുന്നതിന് പേരിൽ കോൺഗ്രസ് നേതാക്കന്മാർക്കിടയിൽ ഇപ്പോഴും നിലനിൽക്കുന്ന തർക്കങ്ങളും ചർച്ചകളിൽ ഇടം പിടിക്കുമെന്നാണ് സൂചന. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കഴിഞ്ഞ ദിവസം ഉൾപ്പെടെ ആവർത്തിച്ച് വ്യക്തമാക്കിയത് അൻവറിന് മുമ്പിലുള്ള വാതിൽ യു ഡി എഫ് അടച്ചതാണ്, തൽക്കാലത്തം തൽക്കാലം അതിലേക്കൊരു ചർച്ചയ്ക്ക് ഇല്ല എന്നാണ്. പക്ഷേ രമേശ് ചെന്നിത്തലയും കെ മുരളീധരനും കെ സുധാകരനും ഉൾപ്പെടെയുള്ള നേതാക്കൾ മറ്റ് വ്യത്യസ്തമായ അഭിപ്രായമാണ് ഈ വിഷയത്തിൽ ആ നേതൃത്വത്തോട് പുലർത്തിയത്. അവർ പറയുന്നത് അൻവറിന്റെ ജനസ്വാധീനം ഇരുപതിനായിരത്തിലധികം ഇരുപതിനായിരത്തോളം വോട്ടുകൾ പിടിച്ചതിലൂടെ അൻവറിന്റെ ജനസ്വാധീനം വ്യക്തമായിരിക്കുകയാണ്. അതുകൊണ്ട് അൻവറിനെ അവിടെ ഉപയോഗപ്പെടുത്തിയിരുന്നെങ്കിൽ ഇരുപത്തി അയ്യായിരത്തിന് മുകളിലേക്ക് യു ഡി എഫിന്റെ ഭൂരിപക്ഷം ഉയരുമായിരുന്നു എന്ന അഭിപ്രായമാണ് ഈ നേതാക്കൾ പങ്കുവച്ചത്. അതുകൊണ്ട് തന്നെ ഈ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിലും അൻവർ വിഷയത്തിൽ ഈ മുതിർന്ന നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഏത് തരത്തിലുള്ള പ്രതികരണമായിരിക്കും ഇനി ഉണ്ടാകുക എന്നതാണ് ഏവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. അതോടൊപ്പം തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ മുന്നൊരുക്കങ്ങളിലേക്ക് കടക്കുക എന്നതാകും പാർട്ടിയുടെ മുമ്പിലെ ഇനി പ്രധാനപ്പെട്ട ഒരു ദൗത്യമായി മാറുക.
ശരി
അതുമായി ബന്ധപ്പെട്ട ചർച്ചകളും രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ ഇടം പിടിക്കുമെന്നാണ് സൂചന.
ശരി ഡാൻ കുര്യനാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.